ഈ ലോകത്ത് ജനിക്കുന്ന ഓരോ മനുഷ്യനും അസാമാന്യമായ ശക്തിവിശേഷങ്ങളുമായി ജനിക്കുന്നവരാണ് എന്ന ഒരു അഭിപ്രായം, ഒരു മതമുണ്ട്. അങ്ങനെ നമുക്കറിയാവുന്ന ഏറ്റവും വലിയ ആചാര്യൻ, അങ്ങനെ പറഞ്ഞ ഒരു ആചാര്യൻ പതഞ്ജലി മഹർഷിയാണ്. നിങ്ങൾ കരുതുന്നതിനേക്കാൾ വലിയ മനുഷ്യരാണ് നിങ്ങൾ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാലം വരും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ വാക്കുകൾ. ആധുനിക അമേരിക്കയുടെ, ലോകത്തിലെ ആധുനിക സൈക്കോളജിയുടെ പിതാവായ ഡോക്ടർ വില്യം ജെയിംസ് ഇത് മറ്റൊരു രൂപത്തിൽ പറഞ്ഞു. നിങ്ങളുടെ കഴിവിൻ്റെ പത്ത് ശതമാനം പോലും ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ്റെ കഴിവിൻ്റെ പത്ത് ശതമാനം പോലും അവർ ഉപയോഗിക്കുന്നില്ല എന്ന്. ഇന്ന് ഡോക്ടർ വില്യം ജെയിംസിനെയും അതല്ലെങ്കിൽ പതഞ്ജലി മഹർഷിയെയും ഓർക്കാനൊരു കാരണമുണ്ട്. ചരിത്രത്തിൻ്റെ ഏടുകളിലേക്ക് പോയാൽ, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ റഷ്യയിലേക്ക് പോയാൽ, റോമനോവ് രാജവംശത്തിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് പോയാൽ, നൂറ് വർഷം ഭരിച്ച റോമനോവ് രാജവംശം എങ്ങനെയാണ് അസ്തമിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ അവിടെ ഒരു അത്ഭുത മനുഷ്യനെ നമുക്ക് കാണാം. അയാളുടെ പോയ പേര് ഗ്രിഗറി റാസ്പുട്ടിൻ എന്നാണ്. റാസ്പുട്ടിൻ എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ലോകപ്രശസ്തമായ മ്യൂസിക് ബാൻഡായ ബോണി എമ്മിൻ്റെ, ജർമ്മൻ ബാൻഡായ ബോണി എമ്മിൻ്റെ വാ വാ റാസ്പുട്ടിൻ എന്ന പാട്ട് ഇന്നും അത് ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. ലോകത്ത് കീഴടക്കിയിട്ടുള്ള, സംഗീതപ്രേമികളെ കീഴടക്കിയിട്ടുള്ള ഒരു പാട്ടാണ്. റാസ്പുട്ടിൻ്റെ ജീവിതകഥ അവർ സംഗീതത്തിലൂടെ അവതരിപ്പിക്കുകയായിരുന്നു. റാസ്പുട്ടിൻ ആരാണെന്നും റാസ്പുട്ടിൻ്റെ അസാമാന്യമായ ശക്തിവിശേഷങ്ങൾ എങ്ങനെയാണെന്നും, ഒരു മനുഷ്യൻ തൻ്റെ കഴിവുകൾ നല്ല രീതിയിലല്ലാതെ, നന്മയുടെ പാതയിലല്ലാതെ അത് തിന്മയുടെ പാതയിലൂടെ ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന വലിയ ദുരന്തം എങ്ങനെയാണ് സംഭവിക്കുക എന്നതിനും ഒരു വലിയ ചരിത്രത്തിലെ പാഠപുസ്തകമാണ്, ഒരു ഉണർത്തുപാട്ടാണ് റാസ്പുട്ടിൻ്റെ ജീവിതം. റാസ്പുട്ടിൻ്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതില് സൈബീരിയ, മഞ്ഞുമൂടിക്കിടക്കുന്ന സൈ സൈബീരിയയിലെ വിദൂര ഗ്രാമങ്ങളിലൊന്നായ പോക്രോവിച്ച് എന്ന ഗ്രാമത്തിലാണ് റാസ്പുട്ടിൻ ജനിക്കുന്നത്. ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് അയാളുടെ ജനനം എന്ന് പറയുന്നത്. അസാമാന്യമായ തുടക്ക ചെറുപ്പത്തിലെ തന്നെ അങ്ങനെ വലിയ ശക്തിവിശേഷങ്ങളൊന്നും തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും ഈ കുട്ടി പിന്നീട് പ്രത്യേകമായ ചില സ്വഭാവവിശേഷങ്ങൾ പ്രദർശിപ്പിക്കാൻ തുടങ്ങി. അതീന്ദ്രിയമായ ചില കാര്യങ്ങളൊക്കെ തനിക്ക് ശക്തിവിശേഷങ്ങളൊക്കെ ഉണ്ട് എന്ന് സ്വയം അയാൾ പറയുകയും ആ പ്രദേശത്തെ കാടുകളെ കേന്ദ്രമാക്കിയുള്ള ചില പ്രാർത്ഥനാ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പുകളിലൊക്കെ ഇയാൾ പോയിട്ട് പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യും. റാസ്പുട്ടിൻ എന്ന വാക്കിന് തന്നെ അർത്ഥം ദുർവൃത്തൻ എന്നാണ്, മോശമായി നടക്കുന്നവൻ എന്നാണ് റാസ്പുട്ടിൻ എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം. അപ്പൊ അതിന് അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു അയാളുടെ വളർച്ചയുടെ നാളുകൾ. സ്ത്രീകളുമായി, ധാരാളം സ്ത്രീകളുമായി ബന്ധങ്ങൾ ബന്ധങ്ങൾ സ്ഥാപിക്കുക, ദുർവൃത്തികൾ നടത്തുക എന്നും ഒരു പ്രശ്നക്കാരായിരുന്നു ആ ഗ്രാമവാസികൾക്കും വീട്ടുകാർക്കും റാസ്പുട്ടിൻ. റാസ്പുട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ചെറുപ്പകാലത്ത് മുതൽ ചെറുപ്പകാലം മുതൽ അവനെ വിളിച്ചിരുന്ന വ്യത്യസ്തനായ കുട്ടി എന്നാണ്. അപ്പൊ അതീന്ദ്രിയമായ ദർശനം അവനുണ്ട് എന്ന് അവനെ അറിയുന്നവർ, അവനെ കാണുന്നവർ അവൻ തന്നെയും വിശ്വസിച്ചിരുന്നു എന്നാ പറയുക. അപ്പം മണിക്കൂറുകളോളം ദൂരെയുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി കഴിയുക, അത് കേട്ടിങ്ങനെ കേട്ടിരിക്കുക, മൃഗ വഴിതെറ്റിപ്പോയ കൂട്ടം വിട്ടുപോയ മൃഗങ്ങളെ കാട്ടിൽ പോയി കണ്ടെത്തുക, നഷ്ടപ്പെട്ട ആ സംഭവിക്കാനുള്ള കാര്യങ്ങളൊക്കെ പ്രവചിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങളിലൂടെ ഒരു വ്യത്യസ്തനായ കുട്ടി എന്ന് അവനെ പൊതുവായി ആളുകൾ വിളിച്ചിരുന്നു. ഇങ്ങനെ ദുർവൃത്തൻ, അനാചാര്യൻ എന്ന പേര് കേട്ടിരുന്ന റാസ്പുട്ടിൻ വിവാഹം കഴിച്ചു. അയാൾ വിവാഹം കഴിച്ചത് പ്രസ്ക്രോവിയ എന്ന പെൺകുട്ടിയാണ്. പക്ഷെ ആ വിവാഹത്തിൽ അയാൾ തൃപ്തനായിരുന്നില്ല. ആ വിവാഹം ഭംഗിയായി നടന്നില്ല എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ കരുതാം. ആ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടായി. അവിടെ ഒന്നുമല്ല തൻ്റെ ജീവിതമെന്ന് ഒരുപക്ഷെ റാസ്പുട്ടിന് തോന്നിയിരിക്കാം. റാസ്പുട്ടിൻ ആത്മീയ പരിവർത്തനത്തിലേക്ക് സാവധാനത്തിൽ കടക്കുകയാണ്. ശീതകാലത്തെ തണുപ്പുള്ള സൈബീരിയ എന്ന് പറയുന്നത് തണുപ്പുള്ള പ്രദേശമാണ്. പ്രത്യേകിച്ച് ശീതകാല രാത്രികളിൽ കൊടും തണുപ്പത്ത് കാടുകളിൽ പ്രത്യേകമായിട്ടുള്ള ധ്യാനങ്ങൾ നടത്തും. ആ ഗ്രൂപ്പുകളുടെ പേര് ക്ലിസ്തി എന്നാണ്. അതൊരു രഹസ്യ പ്രാർത്ഥനാ ഗ്രൂപ്പാണ്. പാപം വഴിയാണ് മോചനം എന്ന്, പാപമോചനം എന്ന അല്ല, പാപം വഴിയാണ്, പാപം ചെയ്തുകൊണ്ടാണ് മോക്ഷം കിട്ടുക എന്ന ഒരു വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ഗ്രൂപ്പാണ് ഈ ഈ ക്ലിസ്തി എന്ന് പറയുന്ന ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിനോടൊപ്പം രാത്രികാലങ്ങളിൽ അദ്ദേഹം റാസ്പുട്ടിൻ തൻ്റെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനായി താൻ താൻ പോവുകയും അതുവഴി തനിക്ക് മോക്ഷം ലഭിക്കുമെന്ന് അയാൾ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. ഈ സംഗീതവും നൃത്തവും അമിതമായ ഒരുതരം ആവേശ അവസ്ഥ, അതിന് ട്രാൻസ് എന്നാ പറയുക. ഈ ട്രാൻസിൽ മലയാളത്തിലൊരു സിനിമ ട്രാൻസ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ഈ ട്രാൻസിലൂടെ സഞ്ചരിക്കുന്ന ഒരാളായിട്ട് പിന്നീട് റാസ്പുട്ടിനെ നമ്മൾ കാണുകയാണ്. റാസ്പുട്ടിൻ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നത് തനിക്ക് രോഗശാന്തിക്ക് രോഗശാന്തി നൽകാൻ കഴിയും, രോഗശാന്തി ശുശ്രൂഷ ശുശ്രൂഷ നൽകാൻ കഴിയും, മറ്റുള്ളവരുടെ രോഗവിമുക്തി തനിക്ക് നൽകാൻ കഴിയുമെന്ന് അയാൾ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. അങ്ങനെ അയാൾ ആ ഗ്രാമത്തിൽ നിന്നും, ഈ സൈബീരിയൻ ഗ്രാമത്തിൽ നിന്നും മഞ്ഞ് മൂടിയ ആ പ്രദേശത്തു നിന്നും അയാൾ നഗരത്തിലേക്ക് പതുക്കെ യാത്ര ചെയ്യുകയാണ്. അയാൾ എത്തിയത് റഷ്യയുടെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ ഒന്നായ സെന്റ് പീറ്റേഴ്സ് ബർഗിലാണ് എത്തിയത്. സെന്റ് പീറ്റേഴ്സ് ബർഗിലെ വലിയ ചർച്ചുണ്ട്, ബസിലിക്ക. ആ ചർച്ചില് വളരെ പ്രശസ്തമായിട്ടുള്ള പീറ്റർ the great സ്ഥാപിച്ചിട്ടുള്ള ആ വലിയ ചർച്ചില് കുർബാന നടക്കുന്ന ഒരു സമയത്ത് അവിടെ ഒരു ഞായറാഴ്ച കുർബാന നടക്കുകയാണ്. അവിടെ ഒരു ബിഷപ്പിന്റെ നേതൃത്വത്തിലാണ് കുർബാന നടക്കുന്നത്. ആ കുർബാനക്കിടയിലൂടെ, കുർബാനയുടെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ആ ബിഷപ്പ് പിന്നീട് സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ആ പ്രത്യേക ഘട്ടത്തിൽ പുറത്തെ വലിയ വാതിലിൽ നിന്നും പ്രധാന കവാടത്തിൽ നിന്നും നടന്നു വരുന്ന ഒരു മനുഷ്യനെയാണ് അദ്ദേഹം കാണുന്നത്. മുഷി മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് താടി വെച്ച പ്രത്യേകമായ നോട്ടമൊക്കെ ആയിട്ട് ഒരാളിങ്ങനെ നടന്ന് ഒരേ ലക്ഷ്യത്തിലൂടെ, അയാളെ മുഴുവൻ ലക്ഷ്യവും ഈ ബിഷപ്പിന്റെ നേരെയാണ്, ഈ കുർബാന അർപ്പിക്കുന്ന ബിഷപ്പിന്റെ നേരെയാണ്. അങ്ങനെ കയറിയ അൾത്താരയിലേക്ക് ഇയാൾ വിടാത്ത നോട്ടവുമായി കടന്നു വന്ന് ഇയാൾക്ക് അടുത്തേക്ക് നടന്നു വരുമ്പോൾ കുർബാനയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും അത്ഭുതത്തോടെ നോക്കി നിൽക്കുമ്പോൾ ഇയാളുടെ നോട്ടത്തിൽ, കാന്തിക ശക്തിയുള്ള ഇയാളുടെ നോട്ടത്തിൽ, ഈ റാസ്പുട്ടിന്റെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വല്ലാത്ത നോട്ടമാണ്, മാന്ത്രികമായ നോട്ടമാണ്. ആ നോട്ടത്തിൽ ഈ ബിഷപ്പ് മോഹാലസ്യപ്പെട്ട് വീണു എന്നാണ്. അങ്ങനെ ഈ വാർത്ത, പ്രത്യേകിച്ച് ഇത് ഒരു വിശ്വാസ സമൂഹത്തെ അത്ഭുതപ്പെടുത്തി. ഈ വാർത്ത പെട്ടെന്ന് കാട്ടുതീ പോലെ പരന്നു. അങ്ങനെ ഇത് റോമനോവ് രാജവംശ വംശത്തിൽ ഇത് ഈ വിവരം എത്തുകയും അവിടെ നിന്ന് ചക്രവർത്തി ഈ വിവരം അറിയുകയും ചെയ്തു. ചക്രവർത്തി ഈ വിവരം അറിഞ്ഞ ശേഷം ഉടനെ തന്നെ റാസ്പുട്ടിൻ ആ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ റാസ്പുട്ടിൻ റോമനോവ് രാജവംശത്തിലെ അവസാന ചക്രവർത്തിയായ നിക്കോളാസ് രണ്ടാമന്റെ രാജസദസ്സിലേക്ക് എത്തപ്പെടുകയാണ്. അവിടെ രാജ്ഞി അലക്സാണ്ട്രയും അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. അവരൊരു വലിയ വിഷമത്തിലാണ്. രാജകീയമായിട്ടുള്ള സൗകര്യങ്ങൾക്ക് നടുവിൽ ജീവിക്കുമ്പോഴും ആ രാജവംശത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ട ഉള്ള ഒരവസ്ഥയാണ്. കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന സുഖിമാനായിട്ടുള്ള സുഖലോലുപനായിട്ടുള്ള ഈ ചക്രവർത്തിയെക്കുറിച്ച് നാട്ടുകാർക്കിടയിൽ, റഷ്യക്കാർക്കിടയിൽ വലിയ ആരോപണങ്ങളും മുറുമുറുപ്പുകളും നടക്കുന്ന സമയം, കലാപത്തിന് വരെ സാധ്യതയുള്ള ബോൾഷെവിക്കുകൾ അതിന് കോപ്പുകൂട്ടുന്ന ഒരു അന്തരീക്ഷത്തിലാണ് റാസ്പുട്ടിൻ അവിടെ എത്തിച്ചേരുന്നത്. അവിടെ വെച്ച് ചക്രവർത്തിനി അലക്സാണ്ട്ര അദ്ദേഹത്തെ ഒരു രക്ഷകൻ ആയി ആണ് കാണുന്നത്. അതിനൊരു കാരണമുണ്ട്. അവരുടെ ഇളയ മകൻ അലക്സി ഹീമോഫീലിയ എന്ന രോഗം ബാധിച്ച് കിടപ്പിലാണ്. ഹീമോഫീലിയ എന്താണെന്ന് അറിയാമല്ലോ. രക്തം കട്ട പിടിക്കാതിരിക്കുക, പ്രത്യേക കാരണങ്ങൾ കൊണ്ട് കട്ട പിടിക്കാവുന്ന ആ ഘടകങ്ങളില്ലാത്തതിൻ്റെ പേരിൽ ചെറിയൊരു മുറിവുണ്ടായാൽ മതി, രക്തപ്രവാഹം ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഒരവസ്ഥയിൽ ഇവരെ ഇദ്ദേഹത്തെ റാസ്പുട്ടിനെ ഒരു രക്ഷകനായി കണ്ടുകൊണ്ടാണ് അവരെ അയാളെ അവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. എന്തായാലും ആ മുറിയിലേക്ക് കടന്നു ചെന്ന റാസ്പുട്ടിൻ അലക്സി എന്ന ആ രാജകുമാരന്റെ അടുത്ത് വന്നിരുന്ന് അവന്റെ ശരീരത്തെ തൊട്ടുകൊണ്ട് അവനോട് സംസാരിച്ചു തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അലക്സിയുടെ രക്തസ്രാവം നിന്നു. ശരീരത്തുണ്ടായ മുറിവ് അവിടെ നിന്നുണ്ടാകുന്ന രക്തസ്രാവം നിൽക്കുകയുണ്ടായി. കൊട്ടാരം മുഴുവൻ നടുങ്ങിപ്പോയി. അങ്ങനെ കയറി വന്ന ഒരു വലിയ രക്ഷകനെ, ദൈവമയച്ച രക്ഷകനായിട്ടാണ് അലക്സാണ്ട്ര, ആ അലക്സ, ആ ചക്രവർത്തിനി ഒക്കെ അവരെ കണ്ടത്, രാജകുമാരനും എല്ലാവരും കണ്ടത്. പിന്നീട് സംഭവിച്ചത് ഒരു വലിയ ചരിത്രപരമായ നീക്കമായിരുന്നു. ആ കൊട്ടാരത്തിൽ ആ റോമനോവ് രാജ രാജവംശത്തിന്റെ അവസാന വാക്കായി ചക്രവർത്തിയുടെ വലങ്കൈയായി ഈ റാസ്പുട്ടിൻ മാറുകയാണ്.
ചക്രവർത്തിനിക്കാണെങ്കിൽ റാസ്പുട്ടിൻ പറയുന്നത് വേദവാക്യമായി മാറി. കൊട്ടാരത്തിൽ മുറുമുറുപ്പുകൾ ഉണ്ടായി. അയാൾ കൊട്ടാരത്തിലെ അന്തഃപുരങ്ങളിൽ അവിടുത്തെ സ്ത്രീകളുമായി രമിച്ച് കൂത്താടി നടന്നു. ആരും ചോദിക്കാനുണ്ടായിരുന്നില്ല. രണ്ട് ഒന്നാം ലോക മഹായുദ്ധം അടുത്തു വരുന്ന സമയമാണ്. ഈ സമയത്ത് ആ ഇദ്ദേഹം ഒരു ഈ റാസ്പുട്ടിൻ ഒരു പ്രവചനം നടത്തി, ഒന്നാം ലോക മഹായുദ്ധത്തിൽ റഷ്യ തകർന്ന് തരിപ്പണമാകുമെന്ന്. അത് സംഭവിക്കുകയും ചെയ്തു. ആ ആ യുദ്ധത്തിന് ശേഷം, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യ തകർന്ന് തരിപ്പണമായി. ആ ഒരൊറ്റ പ്രവചനം കൊണ്ട് തന്നെ ജനങ്ങൾ പറഞ്ഞു, ഇയാൾ പിശാചിന്റെ ആ ഏജന്റാണ്, ഇയാൾ ദുർനട നടപ്പുകാരനാണ്, ഇയാൾ പറയുന്നത് സത്യമായിരിക്കുന്നു, ഇയാളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കണമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും അയാളെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അത്രത്തോളം ആഴത്തിൽ ഈ മാന്ത്രികനായ ഈ മനുഷ്യന്റെ, അയാളെ പിന്നീട് മനുഷ്യ പിശാച് എന്നാണ് ആ ചരിത്രകാരന്മാരും ആളുകളൊക്കെ വാഴ്ത്തിയത്, വിളിച്ചത്. അങ്ങനെ ആഴത്തിലുള്ള ബന്ധവുമായിട്ട് ഒരു തരത്തിലും വിടാ വിടാൻ കഴിയാത്ത വിധത്തിൽ ചക്രവർത്തിനിയുമായിട്ടൊരു ആത്മബന്ധം ഇയാൾ സ്ഥാപിക്കുകയും മറ്റു ചില ബന്ധങ്ങളുണ്ട് എന്ന് അന്തഃപുരത്തും ജനങ്ങൾക്കിടയിലും ആ ശ്രുതി പരന്നു, വാർത്തകൾ പരന്നു. പക്ഷെ റാസ്പുട്ടിനും ചക്രവർത്തിനിയും ഒന്നും, നിക്കോളാസ് രാജാവും ഒന്നും അത് ശ്രദ്ധിച്ചതേയില്ല. ആ ബന്ധം ഇങ്ങനെ തുടരുന്നതിനിടയിലാണ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, റാസ്പുട്ടിൻ ചക്രവർത്തിനോട് പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ രാജവംശം, നിങ്ങളുടെ ആളുകൾ, നിങ്ങളുടെ പ്രഭുക്കന്മാർ എന്നെ കൊല്ലാനായി പ്ലാൻ ചെയ്യും. അങ്ങനെ ഞാൻ കൊല്ലപ്പെടും. ഞാൻ കൊല്ലപ്പെട്ട് ഏതാനും സമയത്തിനുള്ളിൽ, ഏതാനും മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ദിവസത്തിനുള്ളിൽ റോമനോവ് രാജവംശം അസ്തമിക്കും. അതിൻ്റെ അന്ത്യം അങ്ങനെ സംഭവിക്കും. നിങ്ങളുടെ മരണവും അതിനെ തുടർന്നായിരിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ചക്രവർത്തിക്ക് അത് കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അത് പക്ഷെ പ്രവചനം ഇദ്ദേഹത്തിന്റെ ആയതുകൊണ്ട് തന്നെ റാസ്പുട്ടിൻ മരിക്കുന്നതിനെക്കുറിച്ചോ തങ്ങളുടെ അവസാനത്തെക്കുറിച്ചോ ഒരിക്കലും അവർ ആലോചിക്കില്ലല്ലോ. പക്ഷേ തൊട്ട് അടുത്ത ദിവസം തന്നെ ഈ റാസ്പുട്ടിന്റെ ഈ വളർച്ചയിൽ അസൂയ പൂണ്ട അസ്വസ്ഥരായ, അസൂയ എന്നല്ലത് അസ്വസ്ഥത തന്നെയാണ്, തങ്ങളുടെ ഭരണക്രമങ്ങൾ താറുമാറായിരിക്കുന്നു, രാജ്യം നാശത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിയ പ്രഭുക്കന്മാർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അതിലൊരു പ്രധാനപ്പെട്ട പ്രഭുവിന്റെ കൊട്ടാരത്തിൽ വെച്ച്, അയാളുടെ പാലസിൽ വെച്ച് ഈ റാസ്പുട്ടിനെ ഒരു വിരുന്നിന് ക്ഷണിക്കുകയാണ്. റാസ്പുട്ടിനെ പോലെ ഒരാളെ വിരുന്നിന് ക്ഷണിക്കുമ്പോൾ വളരെ മുൻകരുതൽ എടുത്തുകൊണ്ടാണ് അവരത് ചെയ്തത്. അയാൾക്കറിയാം എന്തെങ്കിലും അപകടം ഉണ്ടാവുമെന്നൊക്കെ അറിയാം. പക്ഷെ അതിനൊന്നും ഇടകൊടുക്കാതെ വളരെ സ്നേഹത്തോടെ റാസ്പുട്ടിനെ അവർ വിളിക്കുകയും അവിടെ വെച്ച് അവർക്ക് റാസ്പുട്ടിന് അവർ വൈനും പിസ്തയും നൽകുകയും ചെയ്തു. ഈ പിസ്ത കഴിക്കുന്നതിനിടയിൽ, വൈൻ കഴിക്കുന്നതിനിടയിൽ വൈനിൽ അതിമാരകമായ സയനൈഡ് ചേർത്തുകൊണ്ടാണ് ഈ റാസ്പുട്ടിന് അവർ നൽകിയത്. ഈ പിസ്തയിലും വൈനിലും സയനൈഡ് നൽകിയിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരുന്ന സെക്കൻഡുകൾക്കുള്ളിൽ സയനൈഡ് കലർത്തിയ ഭക്ഷണമോ അല്ലെങ്കിൽ വൈനോ കഴിച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ ആൾ മരിച്ചു വീഴുന്ന ഉറപ്പാണ്. പക്ഷേ അയാളുടെ മരണം കാത്തുനിന്ന ആ ആളുകളെല്ലാം, ആ പ്രഭുക്കളെല്ലാം, അവിടെ കൂടിയിരുന്ന ആ അത്താഴ വിരുന്നിൽ എത്തപ്പെട്ട പ്രഭുക്കന്മാരെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അയാൾ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു, ഒന്നും സംഭവിക്കാത്തതുപോലെ. ലോകത്തൊരു പക്ഷെ ഒരു മനുഷ്യനും ആ സയനൈഡ് കലർത്തിയ ഭക്ഷണം കഴിച്ചിട്ട് അത്രയും സമയം ജീവിച്ചിരിക്കുകയേയില്ല. എന്നിട്ട് അയാൾ ചോദിച്ചു, നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണല്ലേ? ആ ചോദ്യത്തിന് ആ ചോദ്യം കേട്ട് ആ പ്രഭുക്കന്മാർ നടുങ്ങിത്തരിഞ്ഞു, തരിച്ചുപോയി. കാര്യം രക്ഷപ്പെട്ടു നിൽക്കുന്ന, മരണത്തിലേക്ക് പോകാൻ നിൽക്കുന്ന ഈ റാസ്പുട്ടിൻ തങ്ങളിനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് അവർക്കൊരു പിടിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ റാസ്പുട്ടിൻ അവിടെ നിന്നും എണീറ്റ് രക്ഷപ്പെടാനായി പുറത്തേക്ക് ഓടി. തന്നെ കൊല്ലാനായി അവർ കൊണ്ടുവന്നു എന്ന് മനസ്സിലാക്കിയ റാസ്പുട്ടിനാണ്. റാസ്പുട്ടിൻ പുറത്തേക്ക് ഓടിയിട്ട് പുറത്തെ വലിയ ഗേറ്റുണ്ട്, ആ കവാടത്തിന്റെ മുകളിൽ ആ ഗേറ്റിലെ ആ കമ്പികളുടെ മുകളിലേക്ക്, ഇരുമ്പ് കമ്പികളുടെ മുകളിലേക്ക് ഇങ്ങനെ പിടിച്ചു കയറി അടഞ്ഞിരിക്കുകയാണ്. അത് ലോക്ക് ചെയ്ത് കളഞ്ഞു. അടഞ്ഞിരിക്കുന്ന ആ ഇരുമ്പ് കമ്പികളുടെ മുകളിലേക്ക് പിടിച്ചു കയറി രക്ഷപ്പെടാനായി റാസ്പുട്ടിൻ ശ്രമിക്കുമ്പോൾ ഒരു പ്രഭു പിന്നിൽ നിന്ന് നിറയൊഴിച്ചു റാസ്പുട്ടിനോ, പലതവണ നിറയൊഴിച്ചു. ഈ വെടിയേറ്റ റാസ്പുട്ടിൻ വീഴാതെ വീണ്ടും ഓടി ഈ ഗേറ്റിന്റെ മുകളിൽ പിടിച്ചുകൊണ്ട് അതിൽ തൂങ്ങി അയാൾ മുകളിൽ നിന്നും താഴേക്ക് വീഴുമ്പോഴേക്കും അയാളുടെ ശരീരം ഗേറ്റിന് പുറത്ത് നിശ്ചലമായി കിടക്കുകയാണ്. അങ്ങനെ പ്രഭുക്കളെല്ലാം ചുറ്റും കൂടി റാസ്പുട്ടിൻ മരിച്ചു എന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം അയാളുടെ ശിഷ്യന്മാർ ഒരുപാട് പേര് ആ റഷ്യയിലെ ഒന്നാകെ ഉണ്ട്, ഒട്ട ഒട്ടനവധി പേരുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ ഈ ഡെഡ് ബോഡി കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ റാസ്പുട്ടിനെ വലിയ മനുഷ്യനായിട്ട് ആരാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും എന്ന് ഇവർക്കറിയാം. അതിനു വേണ്ടിയിട്ട് അവര് ഒരിക്കലും റാസ്പുട്ടിന്റെ ശരീരം ആർക്കും തിരിച്ചു കിട്ടരുത് എന്ന് കണക്കാക്കി നേവാ നദി, നേവാ നദി എന്ന് പറയുന്നത് റഷ്യയിലെ തണുത്തുറഞ്ഞ നദിയാണ്, നല്ല തണുപ്പ് കാലവുമാണ്, മുകളിൽ ഐസ് കട്ടയായി കിടക്കുന്ന നദിയാണ്. അവിടെ ഐസ് കട്ട കട്ട് ചെയ്തിട്ട് അതിലേക്കൊരു ദ്വാരമുണ്ടാക്കി വലിയ കല്ലുകൾ കെട്ടി, ഇനി ഒരിക്കലും ഉയർന്നു വരാൻ പോലും വരാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ ആ ഡെഡ് ബോഡി കെട്ടി കയറുകൊണ്ട് വരിഞ്ഞ് മുറുക്കി അത് താഴ്ത്തി നേവാ നദിയുടെ ആഴങ്ങളിലേക്ക് ആ ഡെഡ് ബോഡിയെ അവർ താഴ്ത്തി വിട്ടു. പക്ഷേ സംഭവിച്ചത് എന്തെന്നറിയുമോ? നേവാ നദിയുടെ അടിയിലേക്ക് താഴ്ന്നു പോയ ആ റാസ്പുട്ടിന്റെ ശരീരം അതിങ്ങനെ താഴേക്ക് പോയി ആഴങ്ങളിലേക്ക് പോയി അയാളുടെ കാൽപാദങ്ങൾ താഴെ തൊട്ട, അടിത്തട്ടിൽ തൊട്ട ആ നിമിഷം അയാളുടെ കണ്ണുകൾ തുറന്നു. അയാൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. അയാൾ മരിച്ചിരുന്നില്ല. ആ ജീവൻ തിരിച്ചു കിട്ടിയ റാസ്പുട്ടിൻ അവിടെ നിന്നും കെട്ടി കെട്ടി വരിഞ്ഞിരിക്കുന്ന ആ റാസ്പുട്ടിൻ തൻ്റെ ഉയർന്നു നിൽക്കുന്ന രണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥന പോലെ ഉയർത്തിക്കൊണ്ട് നേരെ മുകളിലേക്ക് ഒരു മീവൽ പക്ഷിയെ പോലെ, ഒരു പൊന്ന ഒരു പൊന്മാനിനെ പോലെ ഉയർന്നു വന്ന് കട്ട് ചെയ്ത് മാറ്റിയിരുന്ന ഈ ഐസ് കട്ടകൾക്ക് മുകളിലൂടെ പൊങ്ങി വരുമ്പോൾ ആ കൈകൾ മാത്രം ഐസ് കട്ടയ്ക്ക് മുകളിലേക്ക് പൊങ്ങി വരുന്ന കാഴ്ചയാണ് അവിടെ ചുറ്റും കൂടി നിരുന്ന കൂടി നിന്നിരുന്ന പ്രഭുക്കന്മാരും മറ്റ് അനുചരന്മാരും കാണുന്നത്. ലോകത്തോട് മുഴുവൻ മാപ്പ് പറഞ്ഞുകൊണ്ട് ഉയർന്നു വരുന്ന കൈ പോലെയാണ് അത് കാണപ്പെട്ടത്.
അവിടെ വെച്ച് തണുത്തുറഞ്ഞ് ആ ആ ശരീരം നിശ്ചലമായി. അസാമാന്യമായ അസാമാന്യമായ മാനസിക ബലമുള്ള, അസാമാന്യമായ ധാർഷ്ട്യമുള്ള ശക്തിവിശേഷങ്ങളുള്ള ഒരു മനുഷ്യനാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടത്, ആ മറഞ്ഞു പോയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെ ചരിത്രത്തിന്റെ പിന്നീട് സംഭവിച്ചത്, ഏതാണ്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ ആ റോമനോവ് രാജവംശത്തെ ബോൾഷെവിക്കുകൾ ആക്രമിച്ചു. ആ ചക്രവർത്തിയും ചക്രവർത്തിനിയും അടങ്ങുന്ന ആളുകളെ അവർ മുഴുവൻ തടവുകാരാക്കി കൊണ്ടുപോയി അവർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. റാസ്പുട്ടിൻ പറഞ്ഞതുപോലെ അങ്ങനെ റോമനോവ് രാജവംശത്തിന്റെ അന്ത്യമായിരുന്നു, റഷ്യയുടെ സർ ചക്രവർത്തിമാരുടെ അന്ത്യമാണ് അവിടെ സംഭവിച്ചത്. പിന്നീട് ചരിത്രമാണ്, പിന്നീട് ബോൾഷെവിക്കുകൾ ഭരണ ഭരണമേറ്റെടുക്കുകയും പിന്നീട് കാലം ചരിത്രം റഷ്യയുടെ പുതിയ ഗതിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു. ഒരു പ്രവാചകനെ പോലെ ഒരു അന്ത്യപ്രവാചകനായി വന്ന ഈ റാസ്പുട്ടിൻ നമ്മെ പഠിപ്പിക്കുന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ഒരു മനുഷ്യന്റെ ശക്തിവിശേഷങ്ങൾ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു എങ്കിൽ ഇന്നൊരു പക്ഷേ നമുക്ക് ഒരു പക്ഷേ ജർമ്മനിയിൽ നിന്നോ അല്ലെങ്കിൽ റഷ്യയിൽ നിന്നോ ആ യൂറോപ്പിൽ നിന്നോ വരുന്ന ഒരു വലിയ പ്രവാചകനെ നമുക്ക് ലഭിക്കുമായിരുന്നു. തൻ്റെ ജീവിതം തിന്മയുടെ വഴിയിലൂടെ സഞ്ചരിച്ച കൊണ്ടുപോയ ഒരു മനുഷ്യന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ശക്തിവിശേഷങ്ങൾ അത് നന്മയുടെ പാതയിലേക്ക് നയിക്കാനാണ്, കൊണ്ടുപോകാനാണ്. അതാണ് റാസ്പുട്ടിന്റെ കഥയും നമ്മെ പഠിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.